മകൾക്ക് നീതി കിട്ടും വരെ പോരാടുമെന്നാണ് മേഘയുടെ മാതാവ് നിഷ ചന്ദ്രൻ വ്യക്തമാക്കിയത്. മരിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുൻപും അവൾ വിളിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടുന്നു. അനാവശ്യമായി പണം ചെലവാക്കാത്ത ആളാണ് മകളെന്നാണ് നിഷ പറയുന്നത്. ചെറുപ്പത്തിൽ അവൾ കുടുക്ക വാങ്ങിയതിൽ പണം സൂക്ഷിക്കുമായിരുന്നു. കുടുക്ക പൊട്ടിച്ച് ആ പണം എന്നെയോ അച്ഛനെയോ ഏൽപ്പിക്കും. അവൾക്ക് വേണ്ടതെല്ലാം ഇതുവരെ വാങ്ങി നൽകിയിരുന്നത് ഞാനാണ്. ഒരു രൂപ പോലും അവൾ അനാവശ്യമായി ചെലവാക്കിയിരുന്നില്ല. അങ്ങനെയുള്ള ഞങ്ങളുടെ മകളുടെ അക്കൗണ്ടിൽ മരിക്കുമ്പോൾ ബാക്കി ഉണ്ടായിരുന്നത് വെറും 800 രൂപയാണ്, വിതുമ്പലോടെ നിഷ പറയുന്നു. മരിക്കുന്ന അന്ന് വിളിച്ചത് 7:15-നായിരുന്നു. കാരണം തിരക്കിയപ്പോൾ വാഷ്റൂമിൽ പോയി വരാൻ വൈകിയെന്നാണ് പറഞ്ഞത്. പ്രഭാത ഭക്ഷണം കഴിക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ ഇന്ന് പുറത്തുനിന്ന് വാങ്ങാമെന്നും പറഞ്ഞു. അവൾക്കന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞോ എന്ന് പോലും അറിയില്ലെന്നും ആ മാതാവ് പറയുന്നു. Mekha അവസാനമായി സംസാരിച്ചത് മലപ്പുറം സ്വദേശിയായ സുഹൃത്തിനോടാണ്. അയാൾ അവളെ മാനസികമായി തകർത്തു കളഞ്ഞിട്ടുണ്ട്. അല്ലാതെ അവൾ ഞങ്ങളോട് പോലും മറന്ന് ഇങ്ങനെ ചെയ്യില്ല. ജോലി കിട്ടി ജോധ്പൂരിൽ പരിശീലനത്തിന് പോയി വന്ന ശേഷമാണ് മേഘയ്ക്ക് മാറ്റങ്ങൾ വന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്ന അവൾ ഈ സുഹൃത്തിന്റെ കാര്യം പറഞ്ഞിരുന്നില്ല. മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുമായി ഇക്കാര്യം ചർച്ച ചെയ്യുന്നത്. വിവാഹത്തിന് ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ പിന്മാറാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കി മേഘയോട് ഈ ബന്ധം ഉപേക്ഷിക്കാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ അയാൾ ഇത്രയധികം മാനസിക സമ്മർദ്ദത്തിൽ തങ്ങളുടെ മക്കളെ ആക്കിയിരുന്നെന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. മേഘയ്ക്ക് അപകടം സംഭവിച്ച അന്ന് അയാൾ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ സംസാരിക്കാൻ സാധിച്ചില്ല.